കൂത്താട്ടുകുളം ഹൗസിംഗ് സഹകരണ സംഘത്തിന്റെ 38-ാമത് വാർഷിക പൊതുയോഗം സംഘം പ്രസിഡന്റ് പ്രിൻസ് പോൾ ജോൺ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞു. പക്ഷേ എല്ലാ സംഘടനയും ഈ ലോൺ കൊടുക്കുന്നത്, നമ്മൾ പ്രധാനമായും ലോൺ കൊടുക്കുന്നത് എമർജൻസി വായ്പ സാലറി സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലും ജാമ്യം വാങ്ങിച്ചുകൊണ്ടും അതുപോലെ തന്നെ വസ്തു ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ലോൺ കൊടുക്കുന്നത്. ഭവന നിർമ്മാണ സഹകരണ സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകളിലൊക്കെ നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ കൊടുക്കുന്നത് കൊണ്ട് ഇത്തരം സംഘങ്ങൾക്ക് ഭവന നിർമ്മാണ വായ്പ ലഭിക്കുന്നത് കുറവാണ്. എങ്കിൽ കൂടിയും സംഘത്തിന്റെ ഡയറക്ടർ ബോർഡ് ഈ സംഘത്തിന്റെ നിലനിൽപ്പിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വ്യക്തിപരമായ യാതൊരു താല്പര്യത്തിന്റെയും പുറത്ത് ഒരു ലോണും കൊടുക്കാറില്ല. 100% ആ ലോണിന്റെ തിരിച്ചടവ് ഉറപ്പാക്കിയിട്ട് മാത്രമേ നമ്മുടെ സംഘം ആ കാര്യത്തിലൊക്കെ, ലോൺ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ നിലപാട് സ്വീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘം ഈ വരുന്ന എല്ലാവർക്കും ലോൺ കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഡെപ്പോസിറ്റുമായി ലോണിന്റെ അനുപാതം നോക്കുമ്പോൾ കുറഞ്ഞു വരുന്നത്. എങ്കിൽ കൂടിയും ഈ വർഷം എല്ലാം തട്ടിക്കഴിച്ചതിന് ശേഷവും ലാഭത്തിൽ പോകാൻ നമ്മുടെ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം നമ്മളൊരു പുതിയ ലോൺ കൂടി കൊടുക്കാൻ ബൈലോ ഭേദഗതിയുണ്ട്. അതായത് വാഹന വായ്പയ്ക്ക് നമ്മൾ ലോൺ കൊടുക്കാൻ പോവുകയാണ്. 10 ലക്ഷം രൂപയോളം.
വൈസ് പ്രസിഡന്റ് കെ എൻ അനിയപ്പൻ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ ഷാജി K C, Markose P V, Leela Kuriakose, Biju K Thomas, K N Thampi, Mayadevi R എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. സംഘം സെക്രട്ടറി ഇൻചാർജ് ഷീജ എബ്രഹാം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ ആദരവ് നൽകി.